ഇന്നേ വയനാട്ടിലേക്ക് ഒരു കസ്റ്റമർക്ക് കുറച്ച് പാഴ്സൽ അയക്കാനുണ്ട്. ഒന്ന് രണ്ടെണ്ണം കൂടെ വേറെ ഉണ്ട്. അപ്പൊ ജീനി പാക്കിങ് തുടങ്ങിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ മോഡലുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദേ ഇവിടെ പാക്കിങ് തുടങ്ങിയിട്ടാ. നമ്മുടെ വാടാമല്ലിയും കരിനീല കളറ് നേവി ബ്ലൂ കൂടി കൂടിയ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. രണ്ട് ബട്ടൺ മോഡൽ. ഇതും സെയിം മോഡൽ തന്നെ. ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ, പക്ഷേ വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് തോന്നണത്. അടുത്തത് സെയിം മോഡൽ തന്നെ മജന്തയും നേവി ബ്ലൂവും കൂടെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തത്. ഇത് നമ്മുടെ മസ്റ്റേർഡ് യെല്ലോ. ഒരുപാട് പേര്, ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചൊരു കളറായിരുന്നു ഇത്. ഭയങ്കര ഭംഗിയുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ. അതുപോലെ നല്ല ലൈറ്റ് മെറൂൺ, റെഡല്ല, ലൈറ്റ് മെറൂണിൽ നീല കളറിലെ ഇത് കണ്ട അജ്രക്കിൻ്റെ മെറ്റീരിയൽ വെച്ച് ചെയ്തത്. ഇത് നമ്മുടെ വാടാമല്ലി, ഡാർക്ക് വാടാമല്ലി. ഇതുപോലെ കണ്ട ഇതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇത് കണ്ട സ്റ്റിച്ചിങ് ഒക്കെ നല്ല ചെറിയ സ്റ്റിച്ചിട്ട് അടിപൊളിയായിട്ട് കണ്ട പൈപ്പിംഗ് ഒക്കെ വന്നേക്കണ കണ്ട, നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്തേക്കണത്. അല്ലാതെ റെഡിമെയ്ഡ് എല്ലാവരും വാങ്ങുമ്പോൾ കാണുന്ന ഒരു ഫിനിഷിങ്ങോ കാര്യങ്ങളോ അല്ല. അടുത്തത് നമ്മുടെ ഗുജറിയുടെ ഐറ്റംസ് ആണ്. ഇപ്പം അജ്രക്ക് ഇറങ്ങി തുടങ്ങിയതിന് ശേഷം ഗുജറി എടുക്കൽ ഞാൻ കുറവാണെങ്കിലും കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുമ്പോൾ മാത്രമാണ് ഞാനിത് എടുക്കാറുള്ളൂ. ഇതേ നമ്മുടെ അജ്രക്കിൻ്റെ ഐറ്റം കരിനീലയിൽ ഇതുപോലെ പൈപ്പിങ് ആൻഡ് സ്റ്റൈലിൻ്റെ ഒരു മോഡലാണിത്. അതിൻ്റെ റെഡ് കളർ, നല്ല ചില്ലി റെഡാണ്. പക്ഷേ വീഡിയോയിൽ റെഡിന് ഒരു കളറ് ലൈറ്റ് കളറായിട്ടാണ് തോന്നുന്നത്, പക്ഷേ നല്ല റെഡാണ് ഇത് കാണാനായിട്ട്. അതുപോലെ മെറൂൺ അജ്രക്ക്, ഇത് ഇച്ചിരി വലിയ ഡിസൈൻ. അപ്പോൾ അവരെടുത്തത് പ്ലെയിനും അജ്രക്കും കഴിഞ്ഞു. ഇനി നോർമലി മെറ്റീരിയലാണ്. കണ്ട നോർമൽ മെറ്റീരിയലാണിത്. ഇതതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് അവർ രണ്ടും എടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ. ഇത് ബോക്സ് കട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കണത്. നമ്മളിവിടെ ഹോൾസെയിൽ റീറ്റെയിലൊക്കെ ചെയ്യണ കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതുപോലെ വാങ്ങി വിൽക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇത് കൊല്ലത്തേക്ക് പോകാനുള്ള പാഴ്സലാണ്. ഇതും കൂടെ കാണിച്ചേക്കാമെന്ന് വെച്ചു. കണ്ടേ, ഇതിൻ്റെ സ്ലീവിൽ നമ്മളൊരു പടി പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയൽ കൊണ്ട് സ്ലീവ് മേലൊരു പടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറിയ മാനസി കണ്ടോ, കണ്ടോ ഇതിൻ്റെ പൈപ്പിംഗ് ഒക്കെ കണ്ടോ, എത്ര വൃത്തിയായിട്ടാണ് നമ്മൾ ചെയ്തേക്കണേന്നുള്ളത് വെച്ചോ. അടുത്തത് ലൈറ്റ് മെറൂൺ, ഇത് മസ്റ്റേർഡ് യെല്ലോ. അടുത്തത് മജന്ത. ഇവർ എടുത്തേക്കണത്, കൊല്ലത്തേക്കുള്ള ടീം എടുത്തേക്കണത് എല്ലാവരും പ്ലെയിൻ നൈറ്റി തന്നെയാണ്. ഞാനിതിന് മുന്നൊരു വീഡിയോ ഇട്ടപ്പോൾ അവർ ഫസ്റ്റ് എൻ്റെ അടുത്ത് നിന്ന് 10 നൈറ്റി വാങ്ങിയായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല മൂവിങ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീണ്ടും എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു 20 എണ്ണം അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ ഈ കസ്റ്റമർക്ക് വീഡിയോ കോളിൽ സെലക്ട് ചെയ്തതാണ്. കാരണം അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇട്ട് കഴിയുമ്പോഴേക്കും ഇത് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ എനിക്ക് ആദ്യം പറഞ്ഞവർക്ക് ഇത് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇവർക്ക് ആദ്യം വിളിച്ചു, ഇവർ എടുത്തിട്ടുണ്ട്. പിന്നെയുണ്ട് നമ്മൾ കുറേ ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിരുന്ന സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് 220 ആണ്. റീറ്റെയിൽ പ്രൈസ് 280 രൂപ വരും. അപ്പോൾ ഹോൾസെയിൽ എടുക്കുന്ന ആൾക്കാർ മിനിമം 10 എണ്ണം ഉണ്ട് എടുക്കേണ്ടത്. മിനിമം 10 എണ്ണം എടുക്കുക. ഒരു പീസായിട്ടോ രണ്ട് പീസായിട്ടോ വാങ്ങണവരാണ് റീറ്റെയിൽ പ്രൈസ് എന്ന് പറയണത്. അവർക്കാണ് 280 നമ്മൾ റേറ്റിന് കൊടുക്കണത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്വന്തം ആവശ്യത്തിനോ അല്ലെങ്കിൽ വാങ്ങി സെയിൽ ചെയ്യാനോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽ അപ്പോൾ പറയാം. ഓക്കെ, നമ്മളുടെ യൂണിറ്റാണ് ഇത്. നമ്മളിവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാനാണ്. ഒരിക്കലും ഒരു സ്ഥലത്ത് നിന്നും വാങ്ങി കൊണ്ടുവരുന്ന ഐറ്റംസ് അല്ല. ഇവിടെ തന്നെ നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ നമ്മൾ ആളെ ഇരുത്തി ചെയ്യിക്കണ മോഡലുകളാണ്. ഇതൊക്കെ നല്ല ഭംഗിയാണ്. കാരണം ഇതൊരു പിസ്ത ഗ്രീനാണ്. ഈ പ്രാവശ്യം കിട്ടിയ ഷെയ്ഡാണ് ഇത്. പിസ്ത ഗ്രീനിൽ റെഡ് വെച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് ബോക്സ് കട്ട് ചെയ്തിട്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ മോഡലുകൾ? അതുപോലെ വാങ്ങിയവർ ഒരുപാട് പേര് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ടല്ലോ, അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ നിങ്ങൾ വാങ്ങിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.